ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയകരമായ ചരിത്രമാണ് ഇന്നിവിടെ പറയുന്നത്. ഭൂപടങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഭൂമിശാസ്ത്രപരമായ വിവരങ്ങളുടെ സ്ഥലപരവും കാലികവുമായിട്ടുള്ള ഒരു ആവിഷ്കാരമാണ്. എല്ലാ കാര്യങ്ങൾക്കും എന്ന പോലെ ഭൂപടങ്ങൾക്കും ഒരു ചരിത്രമുണ്ട്. 200-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് 1800-കളിൽ ബ്രിട്ടീഷുകാരാണ് ശാസ്ത്രീയമായിട്ടുള്ള ഭൂപട നിർമ്മാണത്തിന് തുടക്കമിടുന്നത്. പക്ഷേ ഈ ഭൂപടങ്ങൾ ഇപ്പോൾ കാണുന്ന പോലെ അക്ഷാംശ രേഖാംശങ്ങളും തോതും അതുപോലെ ലെവലുകളും നിറവിന്യാസവും ഒക്കെയുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഭൂപടങ്ങളുടെ നിർമ്മാണം ചെയ്യുന്നത് ബ്രിട്ടീഷുകാരാണ്. അത് കൃത്യം പറഞ്ഞാൽ 1799-ന് ശേഷമാണ് അത് ചെയ്യുന്നത്. ഈ 1799 എന്നുള്ള വർഷം എന്തുകൊണ്ട് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന് നമുക്ക് കുറച്ച് തിരിച്ചൊരു കഥയിലേക്ക് പോവാം. 1799 ഏപ്രിൽ 4-ന് ഒരു വേനൽക്കാല രാത്രിയിൽ ബ്രിട്ടീഷുകാരുടെ ഒരു ബറ്റാലിയൻ മൈസൂർ രാജ്യത്തിലെ ഒരു കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ പട്ടാളക്കാരിൽ ഒരാൾ പറയും, ആ ബറ്റാലിയനിലെ ഒരു പട്ടാളക്കാരൻ പറയും, "General, we are not moving in the right direction" എന്ന് പറയും. പക്ഷെ ജനറൽ അത് കൂട്ടാക്കിയില്ല. അവർ യാത്ര തുടർന്നു. അവർ അത് അവസാനിക്കുന്നത്, യാത്ര അവസാനിക്കുന്നത് ശത്രുപാളയത്തിലാണ്, ടിപ്പു സുൽത്താന്റെ ക്യാമ്പിലാണ് അവസാനിക്കുന്നത്. അവരുടെ ഭാഗ്യത്തിന് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, അവർക്ക് ആക്രമണങ്ങളൊന്നും നേരിട്ടില്ല. അവർ തിരിച്ച് സഞ്ചരിക്കും. തിരിച്ചു വരുമ്പോൾ പോക്കറ്റിൽ നിന്ന് വടക്ക് നോക്കി യന്ത്രം എടുത്തിട്ട് മിന്നാമിനുങ്ങളുടെ വെളിച്ചത്തിൽ അത് പരിശോധിക്കും. എന്നിട്ട് പറയും, നക്ഷത്രങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു. കൃത്യം ഒരു മാസം കഴിഞ്ഞ് മെയ് 4, 1799 മെയ് 4-ന് ടിപ്പു സുൽത്താനും പറഞ്ഞിട്ടുണ്ടാവണം നക്ഷത്രങ്ങൾ പറഞ്ഞത് ശരിയായിരുന്നു വേറൊരർത്ഥത്തിൽ. കാരണം 1799 മെയ് 4-നാണ് ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം കോട്ട കൈയടക്കുന്നത്. അതിനു മുമ്പ് ബ്രിട്ടീഷുകാർ തന്റെ നഗരം ചുറ്റിയെന്നും താമസിയാതെ കൊട്ടാരം ആക്രമിക്കുമെന്നും ഉള്ള അറിവ് കിട്ടിയപ്പോൾ ടിപ്പു സുൽത്താന് ജ്യോത്സ്യന്മാരിൽ വിശ്വാസമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ജ്യോത്സ്യന്മാരെ വിളിച്ച് ചോദിക്കുകയാണ്, എത്ര കാലം എന്റെ ഭരണം നിൽക്കും എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, മെയ് 4-ന് രാശിചക്രം മാറും, അങ്ങയുടെ ഭരണം താഴെ വീഴും, പിന്നീട് ഒരു നല്ല കാലമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനോട് ജ്യോത്സ്യന്മാർ പറയുന്നത്. ഈ കഥ ശരിയാണെങ്കിലും അല്ലെങ്കിലും മെയ് 4-നാണ് ശ്രീരംഗപട്ടണം കോട്ട ആക്രമിക്കപ്പെടുന്നത്, ടിപ്പു സുൽത്താൻ അന്തരിക്കുന്നത്. അങ്ങനെ ടിപ്പു സുൽത്താൻ മരിച്ചു കഴിഞ്ഞ് മൈസൂർ രാജ്യം ബ്രിട്ടീഷുകാർ വീണ്ടെടുത്ത് അതിനു മുമ്പുള്ള ഭരണാധികാരികൾ വാടയർമാരെ ഏൽപ്പിക്കുകയാണ്. വാടയർമാരുടെ ഒരു പാവ ഗവൺമെന്റ് ആയിരുന്നു, ബ്രിട്ടീഷുകാരായിരുന്നു എല്ലാ നിയന്ത്രണവും ചെയ്തു. ഈ കഥയ്ക്ക് ഭൂപട നിർമ്മാണത്തിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിച്ചാൽ ഇതൊരു നാഴികക്കൽ സംഭവമായി. കാരണം ജനറലിനോട് ഈ ദിശ ശരിയല്ല എന്ന് പറഞ്ഞ ആളാണ് ലാംപ്ടൺ. അദ്ദേഹം വലിയൊരു ഖഗോള ശാസ്ത്രജ്ഞനായിരുന്നു, ഗണിതശാസ്ത്രജ്ഞനായിരുന്നു, ഭൂപട നിർമ്മാതാവായിരുന്നു, സർവേയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ട്രെയിനിങ് ഒക്കെ അദ്ദേഹം ചെയ്യുന്നത് അമേരിക്കയിലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് അമേരിക്കയിലായിരുന്നു ഭരിച്ചിരുന്നത്. പിന്നീട് അമേരിക്കയ്ക്ക് 1700-കളിലൊക്കെ സ്വാതന്ത്ര്യം കിട്ടുമ്പോഴാണ് അവർ ഇന്ത്യയിലേക്ക് വരുന്നത്. അമേരിക്കയിൽ നിന്ന് പഠിച്ചെടുത്തതെല്ലാം അവർ ഇന്ത്യയിൽ പ്രായോഗികമാക്കുന്നത്. ഈ ലാംപ്ടൺ എന്ന് പറയുന്ന ആ ശാസ്ത്രജ്ഞൻ, പട്ടാളക്കാരനും ശാസ്ത്രജ്ഞനും, അദ്ദേഹമാണ് ശ്രീരംഗപട്ടണം കോട്ടയുടെ ഇടത് കോട്ടയിലൂടെ ആക്രമിച്ച് ടിപ്പുവിനെ കീഴടക്കുന്നത്. അദ്ദേഹം മെക്കൻസിയുമായിട്ട് ആലോചിച്ച് അവർ ഈ യുദ്ധത്തിനെ കുറിച്ച് വിശകലനം ചെയ്യുകയാണ്. അപ്പൊ ആദ്യത്തെ 2-3 മൈസൂർ യുദ്ധം, 2 മൈസൂർ യുദ്ധം ഹൈദരാലിയുടെ കൂടെയുള്ള തോൽവി അടഞ്ഞു ബ്രിട്ടീഷുകാര്. മൂന്നാമത്തെ സന്ധിയിലൂടെയൊക്കെ കടന്നുപോയി. നാലാമത്തേതാണ് അവർ ടിപ്പുവിനെ പരാജയപ്പെടുത്തിയത്. അപ്പൊ ആദ്യത്തെ മൈസൂർ യുദ്ധങ്ങൾ തോൽക്കാൻ എന്താണ് കാരണം എന്നുള്ള ഒരു വിശകലനം നടത്തുമ്പോൾ, ഒരു അവലോകനം നടത്തുമ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഈ ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ തങ്ങൾക്ക് വേണ്ടത്ര ഇല്ല, അതുകൊണ്ടാണ് തങ്ങളുടെ യുദ്ധങ്ങൾ പരാജയപ്പെടുന്നത് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നു. ടിപ്പുവിനും ഹൈദരാലിക്കൊക്കെ തങ്ങളുടെ ഹോം ഗ്രൗണ്ടിലാണല്ലോ കളി. അവർക്കറിയാം എവിടെ പുഴ ക്രോസ് ചെയ്യേണ്ടി വരും, എവിടെയാണ് വയലുകൾ ഉള്ളത്, എവിടെയാണ് ധാന്യം കിട്ടുക, എവിടെ കൂടാരങ്ങൾ കെട്ടാൻ പറ്റും യുദ്ധത്തിന്റെ സമയത്ത്. ഈ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് അവരുടെ സ്വന്തം നാടായതുകൊണ്ട് ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് ഒരു സ്വന്തം ക്യാമ്പിന്റെ തൊട്ടടുത്തുള്ള ഭൂമിശാസ്ത്രപരമായ വിവരങ്ങൾ പോലുമില്ല. അതാണ് പരാജയത്തിന് കാരണമെന്ന് മനസ്സിലാക്കി മെക്കൻസി, അന്നത്തെ ജനറലായിരുന്ന മെക്കൻസിയും ഈ ലാംപ്ടൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനും കൂടി വലിയൊരു സർവേക്ക് തുടക്കമിടുകയാണ് ഇന്ത്യയുടെ. അതാണ് ഗ്രേറ്റ് ട്രിഗണോമെട്രിക്കൽ സർവേ. ആ സർവേക്ക് 1799 തന്നെ ഒരു അനുവാദത്തിന് വേണ്ടി ബ്രിട്ടീഷ് സർക്കാരിന് കത്തെഴുതുകയും ആ ഇടയ്ക്കുള്ള സമയം, അവരുടെ അനുവാദം കിട്ടുന്ന വരെയുള്ള സമയത്ത് ഒരു പ്രാഥമിക സർവേ മൈസൂർ, പോണ്ടിച്ചേരി ആ ഭാഗങ്ങളിലൊക്കെ മെക്കൻസിയും ലാംപ്ടണും കൂടി ചെയ്യുകയാണ്. അതുപോലെ വലിയ വലിയ ഉപകരണങ്ങൾ, തിയോഡലൈറ്റ് പോലെയുള്ള ഉപകരണങ്ങൾക്ക് അവർ ഓർഡർ കൊടുക്കും. അത് ലണ്ടനിൽ ഉണ്ടാക്കിയിട്ട് ഒരു 6 മാസമൊക്കെ എടുക്കും അത് കപ്പലിൽ ഇങ്ങോട്ട് വരാൻ. അപ്പൊ ആ ഇടയ്ക്കുള്ള സമയത്ത് അവര് ചെറിയ ചെറിയ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ട് പ്രാഥമികമായിട്ടുള്ള സർവേ ഒക്കെ ചെയ്ത് ഒരുങ്ങും. അങ്ങനെ 1800-കളിൽ അവർ ഈ ഗ്രേറ്റ് ട്രിഗണോമെട്രിക്കൽ സർവേ ആരംഭിക്കുകയാണ്. ഈ GTS എന്ന് പറയുന്നത് പിന്നീട് ശാസ്ത്രജ്ഞർ അതിനെ വിലയിരുത്തുന്നത് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തുന്നതിന് സമാനമായിട്ടുള്ള ഒരു ശാസ്ത്ര സംരംഭമായിട്ടാണ്. കാരണം അതിൽ ഇന്നത്തെ ഇന്ത്യയുടെ ഇരട്ടി വലിപ്പമുള്ള ഒരു ഇന്ത്യയെ മുഴുവനും അവർ അളന്നു തിട്ടപ്പെടുത്തുകയാണ്. ആ ഒരു സംരംഭത്തിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തേത് ഭരണപരമായിട്ടുള്ള ലക്ഷ്യം. അതില് അവർക്ക് ഈ ഇന്ത്യ എന്നുള്ള രാജ്യം മുഴുവനും ഇന്നത്തെ ഇരട്ടി വലിപ്പമുള്ള അഫ്ഗാനിസ്ഥാൻ വരെയും ബർമയും നേപ്പാളും ഭൂട്ടാനും ഒക്കെ അടങ്ങുന്ന ഈ ഇന്ത്യ എന്നുള്ള ഈ ഒരു ഉപഭൂഖണ്ഡത്തിന്റെ എല്ലാ പോയിന്റുകളും അവർ മാർക്ക് ചെയ്യുകയാണ്. അതായത് അക്ഷാംശ രേഖാംശങ്ങൾ അടയാളപ്പെടുത്തുകയാണ്. ഈ അക്ഷാംശ രേഖാംശങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യർക്ക് UID, unique identification number ഉള്ളതുപോലെയാണ് ഒരു അക്ഷാംശ രേഖാംശങ്ങൾ എന്ന് പറയുന്നത്. ഓരോ ബിന്ദുവിനും വളരെ യുണീക്ക് ആയിട്ടുള്ള അക്ഷാംശ രേഖാംശങ്ങളാണ് ഉള്ളത്. അതായിരുന്നു ഒരു ലക്ഷ്യം. മാത്രമല്ല, ഈ നമ്മുടെ കിഴക്കൻ തീരം, കൊറമാണ്ടൽ തീരവും പടിഞ്ഞാറൻ അറബിക്കടൽ തീരവും തമ്മിൽ അന്ന് വലിയ വിനിമയ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല, റോഡുകളില്ല, യാത്ര ചെയ്യാനുള്ള മാർഗങ്ങളില്ല. അപ്പൊ അതുകൂടി ഒരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അങ്ങനത്തെ യാത്രാപരമായിട്ടുള്ള സൗകര്യങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ കൂടി വേണ്ടിയായിരുന്നു ഈ സർവേ ചെയ്തത്. അങ്ങനെ ഭരണപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, അതുപോലെ യുദ്ധത്തിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക, തങ്ങൾ പിടിച്ചടക്കിയ സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുക, ഇങ്ങനത്തെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ലാങ്ടൺ ഒരു അടിസ്ഥാനപരമായിട്ട് ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹത്തിനുള്ള ശാസ്ത്ര കൗതുകം ഇതിൽ കൂടി അദ്ദേഹം പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചു. അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ബ്രിട്ടീഷ് ഗവൺമെന്റും അവർക്ക് ഭരണം കീഴടക്കാനുള്ള ഒരു മാർഗമായിട്ട് ഈ സർവേ കണ്ടപ്പോൾ ലാങ്ടൺ ശാസ്ത്രീയമായിട്ടുള്ള ലക്ഷ്യങ്ങളും കൂടി ലാങ്ടൺ ഉണ്ടായിരുന്നു. ഈ ഭൂമിയുടെ ആകൃതി, കൃത്യമായ ആകൃതി, അതിന്റെ എക്സെൻട്രിസിറ്റി, വർത്തുളത, ഇതൊക്കെ നിർണ്ണയിക്കുന്ന ഒരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിലൂടെ അദ്ദേഹം അന്നത്തെ അളവിൽ കൃത്യമായിട്ടുള്ള ഭൂമിയുടെ അളവും അതുപോലെ വർത്തുളതയും അതെല്ലാം അദ്ദേഹം ഈ സർവേയിലൂടെ കണ്ടുപിടിക്കുന്നുണ്ട്. അത് ശാസ്ത്രീയമായ ലക്ഷ്യം, ഭരണപരമായിട്ടുള്ള ലക്ഷ്യം. ഇനി അടുത്തത് കച്ചവടപരമായിട്ടുള്ള ലക്ഷ്യം. ഈ ബ്രിട്ടീഷുകാരും മറ്റ് യൂറോപ്യൻസും എല്ലാവരും തന്നെ നമ്മുടെ തീരങ്ങളിൽ, കേരളം ഉൾപ്പെടെയുള്ള കടൽ തീരങ്ങളിൽ വരുന്നത് വാണിജ്യ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്, ട്രേഡിനാണ്, കപ്പലുകളിലാണ് അവർ വരുന്നത്. ആ കപ്പലുകൾ അടുക്കാനുള്ള സൗകര്യം ഏത് തുറമുഖത്തിലാണുള്ളത്, അതിനുള്ള വെള്ളമുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പൊ അതിനു കൂടിയിട്ട് ഈ ഒരു സർവേ അവർക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട് ബ്രിട്ടീഷുകാർക്ക്. മറ്റ് യൂറോപ്യൻ, ഫ്രഞ്ച് എല്ലാവരും ആ കാലത്ത് ഭൂപടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഫ്രഞ്ചുകാര്, പോർച്ചുഗീസുകാര് പരസ്പരം രഹസ്യമായിട്ടാണ് അവരുണ്ടാക്കുന്നത്. പക്ഷെ അതിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് ബ്രിട്ടീഷുകാരുടെ ഈ സർവേ സംരംഭമായിരുന്നു. അതിന് ഈ കച്ചവട ലക്ഷ്യങ്ങളും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും ഭരണപരമായിട്ടുള്ള ലക്ഷ്യങ്ങളും അവർക്ക് സാധിച്ചെടുക്കാൻ പറ്റി. അതാണ് ഈ ഒരു ഗ്രേറ്റ് ട്രിഗണോമെട്രിക്കൽ സർവേയുടെ പ്രധാന ഒരു ഘടകങ്ങൾ ഇതൊക്കെയാണ്. ഇതിൽ ഗ്രേറ്റ് ആർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭൗമചാപം എന്ന് വേണമെങ്കിൽ നമുക്കത് മലയാളത്തിൽ പറയാം. ഒരു മഹത്തായ വൻ ചാപം, അത് 2400 കിലോമീറ്റർ ദൂരമുള്ള ഒരു അക്ഷാംശ ഒരു രേഖയാണ്. അത് ഏകദേശം 72 ഡിഗ്രി കൂടിയാണ് അത് കടന്നു പോകുന്നത്. കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള 2400 കിലോമീറ്ററാണ് ആ ഭൗമചാപം, ഈ ഗ്രേറ്റ് ആർക്ക് എന്ന് അറിയപ്പെടുന്നത്. ഈ ഒരു ഗ്രേറ്റ് ആർക്ക് അന്ന് അളക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു അക്ഷാംശ ചാപ നീളമായിരുന്നു. ബ്രിട്ടീഷ് കോളനി ഈ ലോകത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും ചെയ്യാത്ത ശാസ്ത്ര സംരംഭം അവരെ ഇന്ത്യയിൽ ചെയ്തത് അവർക്കിവിടെ ഒരുപാട് അനുകൂല ഘടകങ്ങൾ ഉണ്ടായതാണ്. ഒന്നാമത് ഇവിടെയുള്ള മനുഷ്യാധ്വാനം അവർ ചൂഷണം ചെയ്യുന്നുണ്ട്.
അതിന്റെ ഭാഗമായിട്ട് അവര് അതുപോലെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ലാഭം ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് റവന്യൂ സർവേ ചെയ്യുന്നത്. റവന്യൂ സർവേ അവർക്ക് 1716-ലൊക്കെയാണ് 24 പർഗാനാസ് എന്നുള്ള കുറച്ച് അതിൽ നിന്നുള്ള ഒരു 38 ഗ്രാമങ്ങൾ ബംഗാളിൽ വിട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ സ്വന്തമായിട്ട് കുറച്ച് ഭൂമി കിട്ടിയപ്പോൾ ആ ഭൂമിയുടെ തരവും അതുപോലെ വിസ്തീർണവും ഒക്കെ അളക്കാൻ അവർ ശ്രമിക്കുകയാണ്. ആ ഭൂമിയുടെ തരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്നത്തെ പോലെ അത് ഫലഭൂയിഷ്ടമാണോ, വയലാണോ, ഇല്ല പറമ്പാണോ, ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു വരണ്ട പ്രദേശമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടാണ് റവന്യൂ സർവേക്ക് തുടക്കം. അതുപോലെ ടോപ്പോഗ്രഫിക്കൽ സർവേ. ടോപ്പോഗ്രഫിക്കൽ സർവേ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തിന്റെ എല്ലാ കാര്യങ്ങളും, പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും. പ്രകൃതിദത്തം എന്ന് പറയുമ്പോൾ അതിൽ പർവ്വതങ്ങൾ വരും, നദികൾ വരും, കോണ്ടൂർ ലൈനുകൾ വരും. മനുഷ്യനിർമ്മിതം എന്ന് പറയുമ്പോൾ കെട്ടിടങ്ങൾ, അതുപോലെ തിണ്ടുകൾ, നിരത്തുകൾ, ഈ കാര്യങ്ങൾ എല്ലാം അടങ്ങുന്ന മാപ്പാണ് ടോപ്പോഷീറ്റ്. അപ്പോൾ ഈ ഒരു പലതരം സർവേ, ജലസേചന survey, levelling survey, geological survey, botanical survey, zoological survey, പലതരം സർവേകളാണ് അവർ ചെയ്യുന്നത്. അത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രധാന സർവേകൾ ഈ മൂന്നെണ്ണമാണ്: GTS, great trigonometrical survey, revenue survey, topographical survey. അപ്പോൾ ഇതാണ് ഒരു സർവേയുടെ ഏതാണ്ട് ഒരു ചരിത്രം. അതിനെ അവർ ഈ ഭാരതത്തിലെ മനുഷ്യരെ, അതായത് നമുക്കറിയാം ഇവിടുത്തെയുള്ള മനുഷ്യര് അന്നും ഒരു 80-90% കൃഷിയെ ആശ്രയിച്ചിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. അവരുടെ പ്രധാന ജീവിതോപാധി എന്ന് പറയുന്നത് കൃഷിയായിരുന്നു. അപ്പൊ കൃഷിയില്ലാത്ത, കൃഷി എല്ലാം മഴ, മൺസൂണിനെ ആശ്രയിച്ചുകൊണ്ടുള്ള കൃഷിയാണ്. അപ്പോൾ പലപ്പോഴും കൃഷിയില്ലാത്ത സമയത്ത് ഈ വേനൽക്കാലത്തൊക്കെ അവരൊക്കെ ഒരു ജീവിതോപാധി ഈ സർവേ ക്യാമ്പിൽ ചേരുക എന്നുള്ളതാണ്. സർവേ ക്യാമ്പിൽ ഇഷ്ടം പോലെ പണിയുണ്ട്. അവർക്ക് ഈ യൂറോപ്യന്മാർക്കുള്ള വഴി തെളിച്ചു കൊടുക്കണം, കാട് തെളിച്ചു കൊടുക്കണം, അവരുടെ ഉപകരണങ്ങൾ. അന്ന് ഈ തിയോഡലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ 500-600 കിലോ വരുന്നതാണ്. അര ടൺ ഭാരമുള്ള തിയോഡലൈറ്റ്, അത് തൂക്കാൻ തന്നെ 12 പേര് വേണ്ടി വരും. അത്തരം ഉപകരണങ്ങൾ അവർക്ക് വേണ്ടി ചുമക്കുക, അവർക്ക് വേണ്ടി കൂടാരങ്ങൾ, ടെന്റുകൾ അടിക്കുക, കാട്ടിൽ അവർക്ക് ഈ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കാവൽ നിൽക്കുക, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണവും വെള്ളവും എത്തിക്കുക, ഇങ്ങനെയുള്ള നിരവധിയായ ഒരുപാട് ഫിസിക്കൽ ലേബർ, ഭൗതികമായിട്ടുള്ള അധ്വാനത്തിന് അവർ ഇന്ത്യക്കാരെ ഉപയോഗിച്ചു. അതേപോലെ തന്നെ ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾക്കും അവർ ഇന്ത്യക്കാരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവർക്ക് ഈ ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിലെ പല നാട്ടുരാജ്യങ്ങളായിട്ട് കിടക്കുകയായിരുന്നല്ലോ. സ്വാതന്ത്ര്യത്തിന് മുമ്പ് 600-നടുത്ത് നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഓരോ സ്ഥലത്തും ഓരോ സംസ്കാരം, ഓരോ ഭാഷ, ഓരോ നാട്ടുരാജാക്കന്മാര്. അതിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ അവർക്ക് ഭാഷാപരമായിട്ടുള്ള പ്രശ്നങ്ങളെ നേരിടാൻ അവർ ഇവിടെയുള്ള തർജ്ജമക്കാര്, ഇവിടെയുള്ള പണ്ഡിതര്, മുൻഷി, അന്നത്തെ ബ്രാഹ്മണർ, സംസ്കൃതം അറിയുന്നവർ, അതുപോലെ ഓരോ സ്ഥലത്തും തെലുങ്കാണെങ്കിൽ തെലുങ്ക്, ഹിന്ദി, അങ്ങനെയുള്ള ഭാഷകൾ അറിയുന്ന ഒരുപാട് തർജ്ജമക്കാരെ അവരെ ടീമിലെടുക്കും. അവരുടെ ടീം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ടീമാണ്. ഒട്ടകങ്ങൾ, കുതിരകൾ, അവർക്ക് ദിവസവും പാലിന് വേണ്ട പശുക്കൾ, അതുപോലെ സവാരിക്ക് വേണ്ട കുതിരകൾ, ടെന്റിനുള്ള ഉപകരണങ്ങൾ, ഇങ്ങനത്തെ പല കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഒരു വലിയൊരു സംഘമായിട്ട്, ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കിയ ഒരു സർക്കസ് സംഘം എന്നൊക്കെ പറയുന്ന പോലെ മൃഗങ്ങളും മനുഷ്യരും എല്ലാം കൂടിയിട്ടാണ് അവർ യാത്ര ചെയ്തിരുന്നത്. അങ്ങനെ വലിയൊരു ശാസ്ത്ര സംരംഭമായിരുന്നു ഈ 1800 മുതൽ 1870കൾ വരെയൊക്കെ. അത് കഴിഞ്ഞിട്ടും ഇത് തുടരുന്നുണ്ട്. പക്ഷെ GTS എന്ന് പറയുന്ന ഒരു സർവേ, ശാസ്ത്രീയ സർവേ ഏകദേശം 1870കൾ വരെയാണ് നടന്നത്. അതിന്റെ ഫലമായിട്ടാണ് എവറസ്റ്റ്, ജോർജ് എവറസ്റ്റ് എന്ന് പറയുന്ന ലാംഗ്ടണിന് ശേഷം വന്ന ഒരു സർവേയറുടെ നാമമാണ് ഈ എവറസ്റ്റ് കൊടുമുടിക്ക് അവരിടുന്നത്. എവറസ്റ്റിന്റെ കൃത്യമായിട്ടുള്ള ഉയരം, അന്നത്തെ കൃത്യത, ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആധുനികമായിട്ടുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ച് കൃത്യമായിട്ടുള്ള ഉയരം അളക്കുന്നുണ്ട്. പക്ഷെ അന്നത്തെ അളവിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു അളവിന് അവര് എവറസ്റ്റിന്റെ ഉയരം ഏകദേശം 8848 മീറ്റർ ആണ് എന്ന് അവര് കണ്ടുപിടിക്കുന്നത് ഈ ഒരു സർവേയിലൂടെയാണ്. അതിനവരെ സഹായിക്കുന്നത് ഇന്ത്യക്കാരാണ്. കാരണം കാൽക്കുലേഷനിലും പടം വരപ്പിലൊക്കെ ഇത്തരം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യക്കാർ വളരെ വിദഗ്ധരായിരുന്നു. പ്രത്യേകിച്ച് രാധാനാഥ് സിക്ദർ എന്നൊരു ബംഗാളി മാത്തമാറ്റീഷ്യൻ ആണ് ഈ എവറസ്റ്റിന്റെ കൂടെ നിന്ന് ഈ എവറസ്റ്റ് എന്നുള്ള കൊടുമുടിയുടെ, എവറസ്റ്റ് എന്ന സർവേയറുടെ കൂടെ, ജോർജ് എവറസ്റ്റ് എന്ന സർവേയറുടെ കൂടെ അദ്ദേഹം പണി ചെയ്തിരുന്നു. എന്നിട്ട് ഈ സർവേയുടെ ഒരു ഗണിതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് രാധാനാഥ് സിക്ദറാണ് എന്നാണ് നമുക്ക് രേഖകളിൽ കാണാനുള്ളത്. ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇന്നത്തെ കമ്പ്യൂട്ടർ പോയിട്ട് അന്നൊരു കാൽക്കുലേറ്റർ പോലും ഇല്ലാത്ത കാലമാണ്. കാൽക്കുലേറ്റർ ഇല്ല, ഫോണില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ഈ സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് സാധാരണ ദീപങ്ങളും എല്ലാം പിടിച്ചിട്ടാണ് അവർ ഈ സർവേ ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് എവറസ്റ്റിന്റെ കാലം വന്നപ്പോൾ അദ്ദേഹം യൂറോപ്യൻ നാടുകളിൽ പോയി അവിടെ നിന്ന് പഠിച്ച് ആധുനിക സങ്കേതങ്ങൾ അളക്കുന്ന പണ്ടത്തെ ചങ്ങല മാറി അദ്ദേഹം കോമ്പൻസേഷൻ ബാർ കൊണ്ടുവരുന്നുണ്ട്. സിഗ്നൽ ലൈറ്റുകൾ അദ്ദേഹം ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ഓരോ കാലത്തെയും സാങ്കേതിക വിദ്യകളും ഇതിൽ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്.